Hello everyone, welcome back to my channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഫോർത്ത് സ്റ്റാൻഡേർഡിലെ Hello urakkeppadu എന്ന കഥയും അതിലെ പ്രവർത്തനങ്ങളുമാണ്. കഴിഞ്ഞ വീഡിയോയിൽ സൈക്കിൾ ചവിട്ടാൻ എന്ന കവിതയും പ്രവർത്തനങ്ങളും ചെയ്തിരുന്നു. അത് ആവശ്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. പാഠത്തിലേക്ക് പോകാം. ചന്ദ്രനിലേക്ക് സൈക്കിളിൽ പോയി മടങ്ങി വന്നൊരു കുട്ടിയെപ്പോലെ പട്ടൂസും ആകാശയാത്ര നടത്തിയിട്ടുണ്ട്. എങ്ങനെ? ആരാണ് പട്ടൂസ്? എന്തിനാണ് ആകാശത്തേക്ക് പോയത് എന്നെല്ലാം നമുക്ക് ഈ കഥയിലൂടെ പരിചയപ്പെടാം. കഥയുടെ പേര് Hello urakkeppadu. ഈ ചിത്രത്തിൽ നോക്കൂ, ഒരു പട്ടത്തെയും ആ പട്ടത്തെ പറപ്പിക്കുന്ന ഒരു പെൺകുട്ടിയെയും നമുക്ക് കാണാം. ഹിയ്യട ഹിയ്യാ, ഹായ്, എന്തു രസം ഇങ്ങനെ പറക്കാൻ. ഹോ, അപ്പോഴേക്കും ദേ തുടങ്ങി പിടിച്ചു വലിക്കാൻ. ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവൻ ഒട്ടും പിടിക്കുന്നില്ല. അതിൻ്റെ നീരസം അവൻ്റെ മനസ്സിൽ പതഞ്ഞു പൊങ്ങി. നന്നായിട്ടൊന്ന് പറക്കാനും സമ്മതിക്കില്ലേ, കഷ്ടം തന്നെ. അവൻ താഴേക്ക് നോക്കി. അതാ ദൂരെ, അങ്ങു താഴെ ഒരു പൊട്ടുപോലെ. പട്ടൂസ് സൂക്ഷിച്ചു നോക്കി. ദേ ആബിദക്കുട്ടി. ഹോ, ഇവളുടെ ഒരു കാര്യം. ആബിദ, അവളാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. കത്രികയെടുത്ത് വർണ്ണക്കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, പട്ടൂസേ, ഇത്താത്തയുടെ മുത്തല്ലേ, കരയല്ലേ, ഒട്ടും വേദനിപ്പിക്കില്ല. പച്ചയിർക്കിൽ വളച്ച് ഒട്ടിക്കുമ്പോഴും അവൾ പറഞ്ഞു, കരയല്ലേ. പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ചു ചേർക്കുമ്പോൾ അവന് വല്ലാതെ ഇക്കിളിയായി. അവൻ കുതറിക്കുടഞ്ഞ് ചിരിച്ചുപോയി. പട്ടൂസേ, വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും. രാത്രിയാവുമ്പോൾ വേഗം താഴേക്ക് വരണേ. അവൾ പട്ടൂസിനെ സാവധാനം പറത്തി തുടങ്ങി. ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തിനുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്നങ്ങനെ കിടക്കുകയല്ലേ. പറന്നു രസിച്ചും കളിച്ചു രസിച്ചും നേരം പോയത് അവൻ അറിഞ്ഞതേയില്ല. കളിയുടെ ഹരത്തിൽ താഴത്തുള്ള ആബിദക്കുട്ടിയുടെ കാര്യം തന്നെ അവൻ മറന്നിട്ടുണ്ട്. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയപ്പറക്കലിന്റെ ആവേശത്തിലാണ് പട്ടൂസ്. നീം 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 നീം. നൂൽ ഫോൺ അടിച്ചു. അതെടുത്ത് ചെവിയിൽ ചേർത്തു അവൻ. ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? Hello hello. ആ, കേൾക്കാം ഇത്താത്ത, പറക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു. നീയിതെവിടെയാ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? വേഗം താഴോട്ട് വാ. അവളുടെ ശബ്ദം ഇടറി. കുറച്ചുകൂടി കഴിയട്ടെ, ഞാൻ വരാം. എൻ്റെ നൂലിൽ പിടിച്ചിങ്ങനെ വലിക്കല്ലേ, ഒന്ന് വിടൂ പ്ലീസ്, എൻ്റെ പുന്നാര താത്തയല്ലേ, അവൻ കെഞ്ചി. ഇല്ലില്ല, ഞാൻ പിടിവിട്ടാൽ നീ അങ്ങനെ താഴത്തേക്ക് വരും. അവിടെ എപ്പോഴും തേരാപ്പാര വീശിയടിക്കുന്ന വികൃതിക്കാറ്റാ. അതും നിന്നെ പറ പറത്തി വല്ല കാട്ടിലോ മേട്ടിലോ കൊണ്ടുപോയിടും. അവൾ വിടുന്ന മട്ടില്ല. ഞാനെങ്ങും പോവില്ല. പാറി പാറി തളരുമ്പോൾ ഉറപ്പായും തിരിച്ചു വരും. ഇത്ത ഒട്ടും പേടിക്കണ്ട.
എന്നാലും നൂല് മേലോട്ടങ്ങനെ വലിക്കല്ലേ പട്ടൂസേ, ആപത്താണ്. നീയൊന്നും ബേജാറാവാണ്ടിരിക്കേ, ഞാൻ അല്പം പാറി പറന്ന് കളിച്ചിട്ട് വരാം. പറക്കുന്നതിൻ്റെ ഉന്മാദത്തിലാണ് അവൻ. പട്ടൂസേ പ്ലീസ്, ഇനിയും മേലോട്ട് പോകല്ലേ. ഇതിനിടയിൽ അത് സംഭവിച്ചു. ടക്ക്. ആബിദക്കുട്ടിയുടെ നിലവിളിയിൽ ആ ശബ്ദം മുങ്ങിപ്പോയി. അയ്യോ പാവം എൻ്റെ പട്ടൂസ്, അവൻ ഇനി എങ്ങനെ താഴെ വരാനാ? നൂല് പൊട്ടിയതോടെ പട്ടൂസ് എങ്ങോട്ടെന്നില്ലാതെ പറന്നു പോങ്ങി. ഹായ്, എന്തു രസം! ഇപ്പോഴവന് അമ്പിളിയെ കൈനീട്ടി തൊടാം, നക്ഷത്രങ്ങളോടൊപ്പം ഒളിച്ചു കളിക്കാം. അതിനിടയിൽ പട്ടൂസ് താഴെയൊന്നു നോക്കി. കൂരാക്കൂരിരുട്ട്. അവൻ പേടിച്ചു വിറച്ചു. ഹലോ ഇത്താ, ഹലോ. പട്ടൂസ് നൂൽഫോൺ എടുത്ത് വിളിച്ചു. ഈ റൂട്ടിലേക്കുള്ള എല്ലാ ലൈനുകളും ഇപ്പോൾ തകരാറിലാണ്. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കൂ. അയ്യോ, ഇനി എന്തു ചെയ്യും? അവന് കരച്ചിലടക്കാനായില്ല. എന്തിനാ മോനെ കരയുന്നത്? അമ്പിളിമാമൻ ചേർത്ത് പിടിച്ചു ചോദിച്ചു. എനിക്ക് ഇത്തയെ കാണണം. എവിടെയാ അവളുടെ വീട്? അമ്പിളിമാമൻ അവൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല. തേങ്ങലിൽ അവൻ്റെ ശബ്ദം മുറിഞ്ഞുപോയിരുന്നു. അറിയില്ലേ? ഇനിയിപ്പോൾ എന്തു ചെയ്യാനാ? അമ്പിളിമാമൻ താടി ഉഴിഞ്ഞുകൊണ്ട് അല്പനേരം ചിന്തയിലാണ്ടു. പിന്നെ ഒരൊറ്റ ഫോൺ വിളിയാണ്. ഹലോ, മേടക്കാറ്റല്ലേ? ഒരു സഹായം വേണല്ലോ. എന്താ വേണ്ടത്, പറയൂ. മൂളിപ്പാട്ട് നിർത്തി മേടക്കാറ്റ് ചോദിച്ചു. ഈ പട്ടൂസിനെ ആബിദക്കുട്ടിയുടെ അടുത്തെത്തിക്കണം, വേഗം വേണം. അമ്പിളിമാമന്റെ സ്വരത്തിൽ വാത്സല്യം അലതല്ലുന്നുണ്ടായിരുന്നു. അതിന് എവിടെയാ ആബിദക്കുട്ടിയുടെ വീട്? ഷെടാ, ഇതാണിപ്പോ നന്നായത്. നീയല്ലേ എല്ലായിടത്തും മൂളിപ്പാട്ടും പാടി കയറി ഇറങ്ങാറുള്ളത്. നിനക്കറിയില്ലേ അവളുടെ വീട്? ഒന്ന് ഓർത്തു നോക്ക്. എന്തോ പിടികിട്ടിയ പോലെ മേടക്കാറ്റ് പട്ടൂസിനെ വാരിയെടുത്തു. അവനെ തോളത്തിരുത്തി സാവകാശം താഴോട്ട് പറന്നു പറന്നുപോയി. കുളിരേറ്റതുകൊണ്ടാവും പട്ടൂസിന് ആശ്വാസം തോന്നി. മേടക്കാറ്റിന്റെ കാതിൽ അവനൊരു സ്വകാര്യം ചോദിച്ചു. എനിക്കൊരു പാട്ട് പാടിത്തരാമോ? പിന്നെന്താ. മേടക്കാറ്റ് പതിയെ ഒരു പാട്ട് മൂളി. ഒരു മണ്ണിൽ ജനിച്ചു നാം, ഒരു മഞ്ഞ് പുതച്ചു നാം, ഒരു വെയില് നുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം. പല വേഷം പല ഭാഷ പല നാടുകളെന്നാലും ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണ പട്ടങ്ങൾ. മധുരമൂറുന്ന പാട്ട്, മഞ്ഞിന്റെ നനവ്, കാറ്റിന്റെ കുളിര്. പട്ടൂസ് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. മേടക്കാറ്റ് ആബിദക്കുട്ടിയുടെ വീട്ടിലെ ജനാലയിലൂടെ സാവധാനം അകത്തു കടന്നു. നീലവിരിപ്പിട്ട പായയിൽ ഉറങ്ങുന്ന അവളുടെ അടുത്ത് പട്ടൂസിനെ പതുക്കെ കിടത്തി. രണ്ടുപേരുടെയും കവിളിൽ ഉമ്മ കൊടുത്ത് മേടക്കാറ്റ് തിരികെ പറന്നു. പൂത്തുനിൽക്കുന്ന കൊന്നമരത്തിന്റെ മുകളിലൂടെ വർണ്ണപ്പട്ടങ്ങൾ പറക്കുന്നത് സ്വപ്നം കണ്ടു പട്ടൂസും ആബിദക്കുട്ടിയും. ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. ഹലോ, ആബിദക്കുട്ടിയും പട്ടൂസുമല്ലേ? ഒന്ന് ഉറക്കെ പാടൂ, ഞാനും കേൾക്കട്ടെ. അമ്പിളിമാമന്റെ ഫോൺ. അപ്പോൾ ഈ പാഠത്തിൽ ആബിദ എന്നു പേരുള്ള ഒരു കുട്ടിയുടെയും അവൾ ഉണ്ടാക്കിയ പട്ടൂസ് എന്ന് വിളിക്കുന്ന പട്ടത്തിൻ്റെയും കഥയാണ്. അവർക്ക് പരസ്പരം വളരെ ഇഷ്ടമാണ്. രണ്ടുപേർക്കും കാണാതെ ഇരിക്കാനേ പറ്റുന്നില്ല, അല്ലേ? പട്ടത്തിൻ്റെ നൂല് പൊട്ടിപ്പോയപ്പോൾ ആബിദക്കുട്ടിക്കുണ്ടായ ഒരു സങ്കടം നമ്മളിതിൽ വായിച്ചില്ലേ?
അതുപോലെ തന്നെ പട്ടത്തിനും ആബിദക്കുട്ടിയെ കാണാതിരിക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അവസാനം അവരെ രക്ഷിച്ചത് ആരാണ്? അമ്പിളിമാമനും മേടക്കാറ്റും കൂടിയാണ്. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? എങ്കിൽ നമുക്ക് ഈ പാഠവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണ്. ഇതെങ്ങനെയാണ് കഥയിൽ നിന്ന് മനസ്സിലായത്? കഥയിലുടനീളം പട്ടൂസും ആബിദയും തമ്മിലുള്ള സ്നേഹത്തെപ്പറ്റി പറയുന്നുണ്ട്. വെറും ഒരു പേപ്പർ കൊണ്ടുള്ള പട്ടത്തെ പട്ടൂസ് എന്നും ആബിദയെ ഇത്താത്ത എന്നുമാണ് അവർ പരസ്പരം വിളിക്കുന്നത്. കത്രിക എടുത്ത് പട്ടൂസിനെ ഉണ്ടാക്കുന്ന സമയത്തെല്ലാം ആബിദ ഇത്താത്തയുടെ മുത്തല്ലേ, കരയല്ലേ, ഒട്ടും വേദനിക്കില്ല എന്നെല്ലാം പട്ടൂസിനോട് പറയുന്നുണ്ട്. ആബിദയ്ക്ക് പട്ടൂസിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയെല്ലാം പറയുന്നത്. പട്ടൂസ് ഉയരത്തിൽ പറക്കുമ്പോഴെല്ലാം ആബിദയുടെ ഉള്ളിൽ പേടിയാണ്. പട്ടൂസിന് തിരിച്ചും ആബിദയെ വളരെ ഇഷ്ടമാണ്. നൂല് പൊട്ടി ആകാശത്ത് അമ്പിളിയുടെ അടുത്ത് എത്തിയപ്പോഴും പട്ടൂസ് ആബിദയെ ഓർത്ത് കരയുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് ആബിദയും പട്ടൂസും തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാം. എന്തൊക്കെ പുതിയ വാക്കുകളും പ്രയോഗങ്ങളുമാണ് കഥയിൽ നിന്ന് കണ്ടെത്തിയത്? ആദ്യം നമുക്ക് വാക്കുകളും അവയുടെ അർത്ഥങ്ങളും പരിചയപ്പെടാം. നീരസം, പരിഭവം, വെറുപ്പ്. സാവധാനം, പതുക്കെ. പരിഭ്രമം, വെപ്രാളം, ഭയം. സ്വരം, ശബ്ദം. കെഞ്ചി, അപേക്ഷിക്കുക. ബേജാറ്, വേവലാതി. വാത്സല്യം, സ്നേഹം, ലാളിക്കുക. ഇനി നമുക്ക് പ്രയോഗങ്ങൾ പരിചയപ്പെടാം. പതഞ്ഞു പൊങ്ങി, ചാഞ്ചാടുക, അതിരും വരമ്പും, നീണ്ടു പരന്ന, കുളിരേൽക്കുക, മധുരമൂറുന്ന. ഈ കഥയിൽ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എന്തുകൊണ്ട്? ഈ കഥയിൽ എനിക്ക് ആബിദയെയും പട്ടൂസിനെയും ഇഷ്ടമായി. എങ്കിലും ആബിദക്കുട്ടിയെയാണ് എനിക്ക് കുറച്ചധികം ഇഷ്ടമായത്. കാരണം ആബിദയ്ക്ക് പട്ടൂസിനോടുള്ള സ്നേഹവും കരുതലുമാണ്. ഒരമ്മയ്ക്ക് തൻ്റെ സ്വന്തം കുട്ടിയോട് തോന്നുന്ന കരുതലും സ്നേഹവുമാണ് ആബിദയ്ക്ക് പട്ടൂസിനോടുള്ളത്. ചിറക് വിരിച്ച് എന്ന പാഠത്തിലെ Hello urakkeppadu എന്ന കഥയും അതിലെ പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.